നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. അറുന്നൂറ്റി ഇരുപത് രൂപയുടെ ഒരു അടിപൊളി ബ്രൊക്കേഡ് saree ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ദേ ജസ്റ്റ് ഞാനൊരു saree നിങ്ങൾക്ക് നിവൃത്തി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ബോർഡർ പോർഷൻ വരുന്നത്, ഇതാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത് കേട്ടോ. ജസ്റ്റ് വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് വരുന്ന ഒരു ഐറ്റാണ്. ജസ്റ്റ് ഒന്ന് നിവൃത്തി കാണിച്ചു തരാം. ഫോൾഡിങ് ആണ് പ്രശ്നം. ദേ ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് ഈ ഒരു സ്റ്റഫ് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ലു ബോഡി പോർഷൻ വരുന്നത്. ഇതതിൻ്റെ ബോർഡർ വരുന്നുണ്ട്, വിത്ത് ബ്ലൗസ് പീസ് വരുന്നത്.
ഇതാണ് എൻ്റെ ബ്ലൗസ്.
ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ ഫുൾ കളർ ചാർട്ടാണ് ഈ ഇരിക്കുന്നതെല്ലാം. നോക്കി, ഈ ഇരിക്കുന്നതെല്ലാം അതിൻ്റെ കളർ ചാർട്ടാണ്. ജസ്റ്റ് നമുക്കിതിൽ രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് കളർ, പതിമൂന്ന് കളർ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ദേ ജസ്റ്റ് ഞാൻ ഓരോ കളറായിട്ട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അറുന്നൂറ്റി ഇതാണ് അതിൻ്റെ എം ആർ പി വരുന്നത്. ഓക്കെ, അറുന്നൂറ്റി തൊണ്ണൂറാണ് അതിൻ്റെ എം ആർ പി വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ബ്രൊക്കേഡ് saree കേട്ടോ. Thank you.